കാൽവരി കണ്ണീരലുക്കിട്ട കാൽവരി, നിന്റെ കാരിരുമ്പാണി പഴുതിലൊഴുകുന്നു മാനവ ദുഃഖ പ്രവാഹിനി, ദുഃഖവാഹിനി. കാൽവരി കണ്ണീരലുക്കിട്ട കാൽവരി, നിന്റെ കാരിരുമ്പാണി പഴുതിലൊഴുകുന്നു മാനവ ദുഃഖ പ്രവാഹിനി, ദുഃഖവാഹിനി. എത്ര ബേത്ലഹേമൊരുക്കി നമ്മൾ, എത്ര നോയമ്പുകൾ നോറ്റു നമ്മൾ. എത്ര ബേത്ലഹേം ഒരുക്കി നമ്മൾ, എത്ര നോയമ്പുകൾ നോറ്റു നമ്മൾ. ആ തിരക്കിൽ ആൾത്തിരക്കിൽ ക്രൂശിതനാകുന്നു കാൽവരി നിന്നിൽ മനുഷ്യപുത്രൻ വീണ്ടും ദൈവപുത്രൻ. കാൽവരി കണ്ണീരലുക്കിട്ട കാൽവരി, നിന്റെ കാരിരുമ്പാണി പഴുതിലൊഴുകുന്നു മാനവ ദുഃഖ പ്രവാഹിനി, ദുഃഖവാഹിനി. എത്ര കുരിശിൻ കഥ പറഞ്ഞു നാം, എത്ര ഗാഗുൽത്തകൾ തീർക്കുന്നു നാം. എത്ര കുരിശിൻ കഥ പറഞ്ഞു നാം, എത്ര ഗാഗുൽത്തകൾ തീർക്കുന്നു നാം. ആ തിരക്കിൽ ആൾത്തിരക്കിൽ ക്രൂശിതനാകുന്നു കാൽവരി നിന്നിൽ മനുഷ്യപുത്രൻ വീണ്ടും ദൈവപുത്രൻ.
കാൽവരി കണ്ണീരലുക്കിട്ട കാൽവരി, നിന്റെ കാരിരുമ്പാണി പഴുതിലൊഴുകുന്നു മാനവ ദുഃഖ പ്രവാഹിനി, ദുഃഖവാഹിനി. 1971 മാങ്ങാനം ക്രൈസ്തവ ആശ്രമത്തിൽ വെച്ച് ക്രൈസ്തവ ഗാന രചയിതാക്കൾക്കുള്ള ഒരു ക്യാമ്പ് നടന്നു. ഞാൻ പഠിപ്പിച്ചിരുന്ന ബിഷപ്പ് മൂർ കോളേജിൽ നിന്ന് ഞാനും എൻ്റെ സ്നേഹിതനായ VC ജോണും RB വർഗീസും ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം എഴുതി കൊടുത്ത ഗാനങ്ങളിൽ 2 ഗാനങ്ങൾ എൻ്റേതും മറ്റ് സ്നേഹിതരുടെ ഓരോ ഗാനങ്ങളും അവർ സ്വീകരിച്ചു. ഇത് സംഘടിപ്പിച്ചത് ക്രിസാർട്സ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. Christian Arts and Communication Service, Bangalore കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു ക്രിസ്തീയ സംഘടനയായിരുന്നു ക്രിസാർട്സ്. ആ ക്രിസാർട്സിൽ അതിനെ നയിച്ചിരുന്നത് ഫാദർ റായൻ എന്ന് പറയുന്ന ഒരു കത്തോലിക്ക പുരോഹിതനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ 4 വർഷത്തിന് മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് മനോരമയിൽ ഒരു ലേഖനം വന്നു. അത് കണ്ടുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തെ കാണുവാൻ ആലുവയിൽ പോവുകയും ചെയ്തു. അദ്ദേഹം പ്രായാധിക്യത്തിൽ ഇരിക്കുന്ന സമയമായിരുന്നു. ഈ ഗാനം സംവിധാനം ചെയ്തത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കവിത എഴുതി കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ പാട്ട് പാടിയത് ഈ സിലോൺ റേഡിയോയുടെ വാനമുദം എന്ന ആ പരിപാടിയിൽ, ഒരു ക്രൈസ്തവ പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ ഈ പാട്ട് ആഴ്ചയിൽ ഒരു തവണ എങ്കിലും പാടിയിരുന്നത് ജയം രാജു എന്ന് പറയുന്ന പ്രസിദ്ധ ഗായകനാണ്. ജയം രാജു, ലത എന്നിവർ കഴിഞ്ഞ തലമുറയിലെ പ്രസിദ്ധരായ ഗായകരാണ്. പ്രത്യേകിച്ച് ലത ചലച്ചിത്ര ഗാനങ്ങൾ ഒത്തിരിയും പാടിയിട്ടുണ്ട്. ആ ജയം രാജുവാണിത് ശ്രീലങ്കൻ റേഡിയോയിലൂടെ വാനമുദം പരിപാടിയിലൂടെ പാടിക്കൊണ്ടിരുന്നത്. ജയം രാജു അമേരിക്കയിൽ വന്നപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തെ കണ്ടു. ജയം രാജുവിന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നാണ് കാൽവരി കാൽവരി കണ്ണീരൊലിക്കിട്ട കാൽവരി എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്താണ് ഈ വരികളുടെ അർത്ഥം? കാൽവരി, കണ്ണീരലുക്കിട്ട കാൽവരി, കണ്ണീരിന്റെ അലുക്ക് ഇട്ടുക. നമ്മൾ അലുക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ അറിയാം എന്താണ്. ചെറിയ മുത്ത് കൊണ്ട് മുത്തുകൾ ഉണ്ടാക്കുന്ന ആഭരണമാണ് അലുക്കുകൾ. അത് കാലിലും നമ്മുടെ പാദസരമായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നു, അരയിൽ ഉപയോഗിക്കുന്നുണ്ട് അലുക്കുകൾ. അതുകൊണ്ട് കണ്ണീരിന്റെ അലുക്കിട്ടതാണ് കാൽവറി എന്നുള്ളത്. കണ്ണീരിന്റെ അലുക്കുകളിട്ട കാൽവറി നിന്റെ ആണിപ്പഴുതിലൂടെ, യേശു കർത്താവിന്റെ ആണിപ്പഴുതിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, നിന്റെ ആണിപ്പഴുതിലൂടെ ഒഴുകുന്നത് മനുഷ്യ ദുഃഖത്തിന്റെ ദുഃഖത്തിന്റെ പ്രവാഹിനിയാണ്. പ്രവാഹിനി എന്ന് പറഞ്ഞാൽ നദി എന്നാണ്. മാനവ ദുഃഖത്തിന്റെ, മനുഷ്യ ദുഃഖത്തിന്റെ പ്രവാഹമാണ് ആ നദിയാണ് നിന്റെ ആണിപ്പഴുതിലൂടെ ഒഴുകി വീഴുന്നത് എന്നാണ് ആദ്യത്തെ ചരണത്തിന്റെ അർത്ഥം, അതായത് നമ്മുടെ കോറസിന്റെ അർത്ഥം. പിന്നെ ഒന്നാമത്തെ ചരണം എത്ര ബേത്ലഹേം, നമ്മൾ ബേത്ലഹേം ഒരുക്കുന്നു എന്ന് വെച്ചാൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു, നാം ഒത്തിരി നോയമ്പുകൾ നോക്കുന്നു, ഇതെല്ലാം വലിയ ആഘോഷമാണ്. ഈ ആഘോഷത്തിന്റെ ഇടയിൽ കർത്താവ് പിന്നെയും പിന്നെയും ക്രൂശിക്കപ്പെടുകയാണ് എന്നാണ് ഒന്നാമത്തെ സ്റ്റാൻസയുടെ അർത്ഥം. രണ്ടാമത്, എത്രയോ കുരിശിൻ നൊയമ്പിന്റെ നമ്മുടെ പാഷൻ വീക്ക്, എത്രയോ കുരിശിൻ കഥ പറഞ്ഞു നാം, എത്രയോ കുരിശിനെ കുറിച്ച് എത്രയോ കഥകളോ ധ്യാനങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്, എത്ര ഗാഗുൽത്തകളാണ് നമ്മൾ നമ്മുടെ ധ്യാനങ്ങളിലൂടെ സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ആ തിരക്കിലെല്ലാം, ഈ ആൾ തിരക്കിലെല്ലാം പിന്നെയും പിന്നെയും നാം അറിയാതെ യേശു ക്രൂശിക്കപ്പെടുകയാണ്. എന്ന് വെച്ചാൽ ഇതെല്ലാം ആഘോഷങ്ങളെല്ലാം അർത്ഥശൂന്യമാണ്, വെറും ആഘോഷങ്ങളാണ്. അർത്ഥശൂന്യമായ ആഘോഷങ്ങളുടെ ഇടയിൽ പിന്നെയും യേശു ക്രൂശിക്കപ്പെടുന്നു എന്നുള്ള ദുഃഖമാണ് ഈ ഗാനത്തിലൂടെ ആവിഷ്കരിക്കുന്നത്.